നമസ്കാരം. നമ്മൾ സെയിൽസിൽ ശ്രദ്ധിക്കേണ്ട കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്, പഠിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം. ദിവസവും നമ്മൾ ഓരോരോ കാര്യങ്ങൾ ഈ വീഡിയോയിൽ നമ്മൾ പ്രതിപാദിക്കുന്നുണ്ട്. കൂടുതലും നമ്മൾ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും അതുപോലെ സെയിൽസും മാർക്കറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്, ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മാക്സിമം നിങ്ങൾക്ക് ഇതിൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒരുപാട് ആൾക്കാർ ഓരോരോ കാര്യങ്ങൾ വ്യക്തിപരമായിട്ടും അല്ലാതെയും പറഞ്ഞു തരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഈ ചാനലിനെ പ്യൂരിഫൈ ചെയ്ത് പ്യൂരിഫൈ ചെയ്ത് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. നമ്മൾ ആദ്യം തന്നെ സെയിൽസിൽ ശ്രദ്ധിക്കേണ്ടത് അറ്റൻഷൻ എങ്ങനെ ഉണ്ടാക്കാം എന്ന് പഠിച്ചു, എങ്ങനെ പ്രസൻറ്റേഷൻ ചെയ്യാമെന്നുള്ളത് പഠിച്ചു, എന്നിട്ട് വേണം ക്ലോസ് ചെയ്യാനുള്ള കടത്തിൽ പോകാമെന്നുള്ളത് പഠിച്ചു. ഇതിൽ ക്ലോസിങ്ങിൽ നമ്മൾ ഒരു നെഗോഷിയേഷൻ എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. നെഗോഷിയേഷൻ എന്ന് പറയുന്ന സമയത്ത് എല്ലാവരും മിക്കവാറും ആൾക്കാരും ധരിച്ചു വെച്ചിട്ടുള്ളത് ഒരാളെ പരാജയപ്പെടുത്തുക എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു ഭാഗം പരാജയപ്പെടും, ഏതെങ്കിലും ഒരു ഭാഗത്ത് തോൽവി സംഭവിക്കും. അങ്ങനെയാണ് നെഗോഷിയേഷൻ സംഭവിക്കുന്നത്. പക്ഷേ നമ്മൾ എപ്പോഴും ഒരു WinWin മെത്തേഡിലേക്കായിട്ട് വേണം നമ്മൾ ചെയ്യാൻ. നമ്മൾ കസ്റ്റമർക്ക് നഷ്ടമില്ലാത്ത വിധത്തിലും നമ്മുടെ സ്ഥാപനത്തിന് നഷ്ടം വരാത്ത വിധത്തിലും വേണം സെയിൽസ് ക്ലോസ് ചെയ്യാൻ. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പ്രസൻറ്റേഷൻ കറക്റ്റായി പറഞ്ഞ് അവർക്കതിൻ്റെ മൂല്യത്തെക്കുറിച്ച് വ്യക്തമായ ബോധം ഉണ്ടാക്കി കൊടുത്ത്, അതിന് നമ്മുടെ സ്ഥാപനത്തെക്കുറിച്ച് വ്യക്തമായ ധാരണ ഉണ്ടാക്കി കൊടുത്ത് ക്ലോസിങ്ങിലേക്ക് കൊണ്ടുപോകേണ്ടത്. ഈ ക്ലോസിങ്ങിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് ഒരിക്കലും നമ്മൾ കസ്റ്റമേഴ്സിന് നഷ്ടം വരുന്ന ഒരു സെയിലും ചെയ്യാൻ പാടില്ല. പലപ്പോഴും നമ്മൾ സെയിൽസ് എക്സിക്യൂട്ടീവുമാരുടെ ഒരു ധാരണ നമുക്ക് ഈ ഒരു ക്ലോസ് ചെയ്യാന്ന് വെച്ചാൽ അവരെ അവർക്ക് ഇഷ്ടമില്ലാത്ത പ്രോഡക്റ്റ് പിടിപ്പിക്കുക, ഇഷ്ടമില്ലാത്ത വിലയ്ക്ക് പ്രോഡക്റ്റ് പിടിപ്പിക്കുക, നമുക്ക് ഇഷ്ടമില്ലാത്ത അവസരത്തിൽ പിടിപ്പിക്കുക, വാചക കസത്ത് ഉപയോഗിച്ച് പിടിപ്പിക്കുക എന്ന് പറയുന്ന സമയത്ത് ചിലപ്പോൾ അവർ നിന്ന് തരും, ചില ആൾക്കാർ അവർ വിട്ടു പോകും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നിന്ന് തരുന്നവരായ ശരി വിട്ടു പോകുന്നവരായ ശരി അവരെ പിടിച്ചു നിർത്തി അവർക്ക് മാക്സിമം ബെനിഫിറ്റ് കിട്ടുന്ന രീതിയിൽ നമ്മൾ ക്ലോസ് ചെയ്യണം. എന്നാൽ നമ്മുടെ സ്ഥാപനത്തിന് ഒരുവിധ നഷ്ടം ഉണ്ടാകാനും പാടില്ല. നമ്മൾ പലപ്പോഴും നമ്മളെ ഓണറോട് ചോദിക്കും, സാർ നമുക്ക് ഈ പൈസക്ക് കൊടുത്തൂടെ, അല്ലെങ്കിൽ ഇത് കൊടുത്തൂടെ? ശരിക്കും അങ്ങനെ കൊടുക്കുന്ന സമയത്ത് അത് മാക്സിമം ലോവസ്റ്റ് പ്രൈസിലായിട്ടും ചിലപ്പം നമ്മളെ സ്ഥാപനത്തിന് ഓണർക്ക് സമ്മതിക്കേണ്ടി വരും, നിങ്ങൾ കൊടുത്തോ. പക്ഷേങ്കിൽ അത് ലാഭമില്ലാത്ത ഒരു കച്ചവടമായിരുന്നു ഉണ്ടാവുക. പക്ഷേ ലാഭമില്ലാത്ത കച്ചവടം കസ്റ്റമർക്ക് ഉണ്ടാകാൻ പാടില്ല, നമ്മളുടെ മുതലാളിക്ക് ഉണ്ടാകാൻ പാടില്ല, അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനത്തിനുണ്ടാകാൻ പാടില്ല. സ്ഥാപനത്തിന് ബെനിഫിറ്റ് കിട്ടുന്ന സ്കീമുകൾ, പ്രൊഡക്റ്റുകൾ ഒക്കെയാണ് നമ്മൾ സെല്ല് ചെയ്യുന്നത്. കാരണം സ്ഥാപനം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്ക് നിലനിൽപ്പുള്ളൂ. അതുകൊണ്ട് സ്ഥാപനത്തെ നിലനിൽപ്പിക്ക് പറ്റുന്ന വിധത്തിലെ നെഗോഷിയേഷനാണ് ചെയ്യേണ്ടത്. കസ്റ്റമർക്കും ബെനിഫിറ്റ് കിട്ടുന്ന നെഗോഷിയേഷൻ, അതായത് WinWin മെത്തേഡ്. കസ്റ്റമറും വിജയിക്കണം, നമ്മളും വിജയിക്കണം, അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനവും വിജയിക്കണം. അങ്ങനെ ഒരു മൈൻഡ് സെറ്റിൽ വേണം നമ്മൾ നെഗോഷിയേഷൻ നടത്താൻ. ഒരാളെ പരാജയപ്പെടുത്തി അവർക്ക് ഊറ്റിയെടുക്കുന്ന അവസ്ഥയിലേക്ക് നമ്മൾ, അല്ലെങ്കിൽ അവർക്ക് വിഷമിപ്പിച്ച് നമ്മളൊന്ന് നേടുന്ന അവസ്ഥയിലേക്ക് ഒരു സെയിൽസും ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മുടെ സ്ഥാപനത്തിന് ഒരു ബുദ്ധിമുട്ടില്ലാത്ത വിധത്തിൽ നമ്മൾ ഒരു WinWin മെത്തേഡിലായിരിക്കണം നെഗോഷിയേഷൻ ചെയ്യേണ്ടത്. അതിൻ്റെ ഡീപ്പായിട്ടുള്ള ക്ലാസ്സുകൾ ഇനി വരുന്ന അവസരങ്ങളിൽ നമുക്ക് പഠിക്കാവുന്നതാണ്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.